ശർക്കര പറയേ.
ശർക്കര.
ശർക്കര.
ശർക്കര മറ്റും മേരി ശർക്കര അടിയില്ല.
ഹായ്, ഇതെന്താണിത്?
അങ്ങനെ തിന്നാൻ പറ്റില്ല. ഇത് ഇന്നെന്റെ ബർത്ത്ഡേ കേക്കാണ്.
ബർത്ത്ഡേ കേക്കാണ്. ഹാപ്പി.
നെല്ലിക്ക ജീരകം.
എന്താണ്?
നെല്ലിക്ക ജീരകം.
എന്ത് കള്ളത്തര കാണിക്കണേ? എന്ത് കള്ളത്തര കാണിക്കണേന്ന് പറ. എന്താണ് പാത്തുട്ട നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്?
നമ്മൾ ഇന്നലെ കാക്കും.
എന്തെന്ന്?
കാക്കും.
കേക്കാ? അതെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കേക്കാണ് ഉണ്ടാക്കണത്. ഹലോ, അപ്പോൾ ഇന്ന് ഫെബ്രുവരി 14 ആണ്, വാലന്റൈൻസ് ഡേ ആണെന്ന് എല്ലാവർക്കും അറിയാം. ആൻഡ് വാലന്റൈൻസ് ഡേയുടെ കൂടെ ഹാപ്പി ബർത്ത്ഡേ ടു മീ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഞാൻ വിചാരിച്ചു എല്ലാ ദിവസവും ഇങ്ങനെ കേക്കൊക്കെ ആണല്ലോ ഇവരുടെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കുക സാധാരണ. ഹാപ്പി ബർത്ത്ഡേ മോളെ, പൊടി കുറുമ്പി. അപ്പോൾ പാത്തൂട്ട ഞാനും കൂടിയിട്ട് ഇന്നൊരു വൈകുന്നേരത്തെ പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സാധാരണ ദിവസത്തെ പോലെ ഒരു ദിവസം തന്നെയാണ് ഇന്നും. അപ്പോൾ ഞാനിന്ന് ബർത്ത്ഡേ സ്പെഷ്യലായിട്ടൊന്നുമല്ല, കുറേ നാളായി നമ്മളൊന്ന് കലത്തപ്പം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇതും കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചു. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ നമ്മൾ ദോശയ്ക്കൊക്കെ അരി ഉഴുന്ന് വെള്ളത്തിലിടുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട്, ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം ഗ്ലാസ്. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാറില്ലേ, ആ ഗ്ലാസ്സാണ് കേട്ടോ, എൻ്റെ ഐഡൻറ്റിക്കൽ ഗ്ലാസ്സാണ്. പത്തിട്ട വെള്ളത്തിൽ കളിക്കല്ലേ. അപ്പോൾ നമുക്ക് സിമ്പിളാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടേ മണക്കും. കലത്തപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്നത് കൂടെ കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെയാണ് വേണ്ടത് ആദ്യമേ കാണിച്ചു തരാം. അപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വെള്ളം വാർത്തിട്ട് മിക്സിയിലിട്ടിട്ട് അരയ്ക്കണം. പിന്നെ ശർക്കര, എൻ്റെ അടുത്ത് ഇങ്ങനെ അച്ച് ശർക്കരയല്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. ഇതുണ്ടോ, ഇതുപോലത്തെ ഉണ്ട ശർക്കരയില്ലേ, ഈ ശർക്കരയാണ് ഞാൻ വാങ്ങുക. ഫോക്കസ് ആവുന്നില്ലേ? ആവുണ്ടല്ലോ. ആ ശർക്കരയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കൽ. അപ്പോൾ അത് തന്നെ ഞാൻ ഇടിച്ച് പൊടിച്ച് വെച്ചിരിക്കണതാണ്. ഒരു 3 കഷ്ണം എടുത്തിട്ടുണ്ട്, ഇത് മതിയാവും. പിന്നെ നെയ്യ് താളിക്കാൻ, ആ ജീകരമല്ല കേട്ടോ, ജീരകം. പിന്നെ കുറച്ച് തേങ്ങ, കൊപ്ര തേങ്ങയാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് കുറച്ച് എനിക്ക് ഈസി ആയിരിക്കും. ഇതിലുണ്ടായിരുന്ന ബാക്കി സാധനങ്ങളൊക്കെ എവിടെ? ഇവളുണ്ടല്ലോ, ഷോ, നിങ്ങളുടെ വീട്ടിലെ മക്കൾ ഇങ്ങനെ തന്നെയാണോ? ജീരകം, ഏലക്കായ, നെയ്യ്, ഇത് മൂന്നുമാണ് അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്കാണ്. ഒന്നുമില്ലെങ്കിലും അവൾ ഇതൊക്കെ കൊണ്ട് ജീവിച്ചോളും. ജീരകം വിൽക്കുന്ന വിലയ്ക്ക്, ഏലക്കായ വിൽക്കുന്ന വിലയ്ക്കും ഞാൻ ഇവളിനെ ടിപ്പു സുൽത്താൻ്റെ പേരക്കുട്ടിയായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും. കുഞ്ഞോ, എനിക്ക് വേണത്, എനിക്ക് ആവശ്യമുണ്ടത്, ഉണ്ടാക്കാം.
ഉണ്ടാക്കാ. Let's go പരാ.
അക്കോ.
എന്ത്?
അക്കോ.
എന്ത്?
അക്കോ.
ആ, let's go, let's go പരാ.
അക്കോ.
ശരി, അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാം കേട്ടോ. വാപ്പി പുറത്ത് പോയിക്കണം, വാപ്പി വരുമ്പോഴത്തേനും ഇത് ഉണ്ടാക്കാം. സോ ഞാനിതാ പച്ചരി വെള്ളത്തിലിട്ടതിന് ഒന്ന് വെള്ളം വാർത്ത് വെച്ചിട്ട്
നമ്മൾ അരി അടിക്കാൻ പോകണം, അരി അടിക്കാൻ പോകണം, അരി അടിക്കാൻ പോകണം.
എന്താന്ന് ആ അരി അരയ്ക്കാൻ പോകണം. ഇല്ലെങ്കിൽ അപ്പം നിന്നെ അരയ്ക്കുന്ന നോക്കിയോ. നമുക്കത് കുറച്ച് എൻ്റെ അടുത്തുള്ള ചെറിയ മിക്സിയാണ്, വലിയ ജാറിലല്ല, ചെറിയ ജാറിലിട്ടിട്ടാണ് എന്താ പറയുക ഞാനിത് അരയ്ക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഇതും പിന്നെ വെള്ളവും കുറച്ച് 2-3 സ്പൂണ് ചോറ് ഞാൻ കാണിച്ചു തരാം. ചോറും കൂടെ ഇട്ടിട്ട് അരച്ച് പിന്നെ എന്താ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ജീരകം, ഏലക്കായി ഇതെല്ലാം കൂടി ഇട്ടിട്ട് അരയ്ക്കാം. ആദ്യമേ തന്നെ അത് ഇട്ട് വെക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ എനിക്കിത് സാധനം കിട്ടൂല, അതാണ് പ്രശ്നം. ആ ഇട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു യോഗേ, അത് ബാക്കിയുള്ളതായാലും വീട്ട് വീട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഇതൊരു ദുഷ്ടത്തിയാണ്, നീ പോണത്, നീ എന്നെ സഹായിക്കണ്ട. അപ്പോൾ അത് താഴെ വീണ് പൊട്ടുടാ. ഇതുണ്ടോ, ഞാൻ കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ ജീരകമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചരിയും കൂടിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. 2 പ്രാവശ്യമായിട്ട് എനിക്ക് അരയ്ക്കേണ്ടി വരും, അതും കൂടിയിട്ട് അരച്ചിട്ട് വരാം. അപ്പോൾ ഇത് അരയ്ക്കണ നേരം കൊണ്ട് ഞാൻ നമ്മുടെ ശർക്കരേനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റാവണ നേരം കൊണ്ട് നമുക്കിത് അരച്ചിട്ട് വരാം. ഓക്കെ, ആയോ പാത്തുട്ട? ആയോ?
തേന് പോലെ ആയി ചക്കര.
സക്കര, സക്കര എന്നല്ല, എങ്ങനെ പറയാ? ശർക്കര പറ.
ചക്കര.
ശർക്കര, ശർക്കര എന്തുപോലെ ആയത് കുഞ്ഞാ?
തേന് പോലെ.
തേന് പോലെ ആയോ?
ബബിൾസ് പോലെ ആയി.
ബബിൾസ് പോലെ ആയോ? ബബിൾസ് പോലെ. ഇത് നോക്ക്, നെയ്യ് മാമി എനിക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഇവൾക്ക് കൊടുക്കാൻ തന്നെ ഉണ്ടാക്കി തരുന്നത്. പിന്നെ വാപ്പി നെയ്യ് കഴിക്കും രാവിലെ, ഒരു സ്പൂൺ നെയ്യ് കഴിക്കും. ഇപ്പൊ വീട്ടിലുണ്ടാക്കണ നെയ്യാണല്ലോ, അതാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയൊരു മട്ടൊക്കെ കാണുന്നുണ്ടോ. ഇവളാണ് എന്താ പറയുക ഇത് മുഴുവൻ തിന്ന് തീർക്കണത്. ഞാനിങ്ങനെ പൊന്നുപോലെ ഈ അമൂലിൻ്റെ ബോക്സിലിട്ട് വെക്കണമെന്നേ ഉള്ളൂ കുപ്പിയിൽ. പക്ഷെ ഇവള് എന്നെ കാണാണ്ട് കട്ട് തിന്നും. ഇവള് അബൂബക്കറാണ്, നമ്മുടെ പാത്തുമ്മയുടെ അടിയിലുള്ള. അത് തട്ടല്ലേ നീറും.
അത് വന്നപ്പോഴാ ബക്കട.
ആ അബൂബക്കറിൻ്റെ ഞങ്ങളുടെ നന്നുപാപ്പൻ്റെ പേര് അബൂബക്കർ എന്നാണ് കേട്ടോ. അപ്പോൾ ആള് പറയാണ് അബൂബക്കർ എന്ന് പറഞ്ഞാൽ നന്നുപാപ്പയാണെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിക്കണം മാവിലേക്ക്. ഇതാണ് ഞാൻ അരച്ച് വന്നിട്ടുണ്ട്, നല്ല മൈ പോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിച്ചൊഴിച്ചിട്ട് ഉടനെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ താഴെ വെച്ചിട്ട് നമുക്കിത് അരിച്ചൊഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതിൽ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചിട്ട് ഇതാ പാത്തുക്കുട്ടി നന്നായിട്ട് ഇളക്കി തരുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഈ ചൂടോടെ ഒഴിക്കണം. നമ്മൾ ശർക്കര പാനി നമ്മളിതിൽ ചൂടോടെ ഒഴിക്കുമ്പോൾ നമ്മുടെ അരച്ച് വെച്ച മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ പാത്തുക്കുട്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണിച്ചു കൊടുക്കട്ടെ മുത്തേ. ആ ഇതാ നമ്മുടെ മാവിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുക്കറിലാണ് ഈ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കർ അടുപ്പിൽ വയ്ക്കാം. ഇതാണ്ടോ 3 ലിറ്ററിൻ്റെ കുക്കറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണല്ലോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ കുക്കറിലൊക്കെ ഇട്ടാൽ ഇതിങ്ങനെ പൊങ്ങി വരില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ കുക്കർ എടുത്തു. ഇനി നന്നായി ചൂടായതിന് ശേഷം നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൊത്തും ചെറിയ ഉള്ളിയും ഇത് രണ്ടും നന്നായി മൂപ്പിച്ചെടുക്കാം. അങ്ങനെയാണോ വിചാരിച്ചേ? ഇതാണ്ടോ നമ്മൾ നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അയ്യോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ഈ തേങ്ങാക്കൊത്തിനെ മാത്രം അതിലേക്ക് ഇടാം. ടാസ്ക്കാണ് ഫോണും ഇതും, ഉള്ളി താഴെ വീഴും. ശരി, അപ്പം ഞാനൊന്ന് ഇട്ടിട്ട് എടുക്കാം കേട്ടോ. മതി. ഇത് നന്നായിട്ട് തേങ്ങാക്കൊത്തിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നെയ്യിൽ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. കരിയരുത്. ഞാൻ കരിയുന്നുള്ള തോന്നിയപ്പോൾ വേഗം എടുത്തതാണ് കേട്ടോ. അതാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതെന്താണെന്ന് പറയുക, കുറച്ച് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടിയും കൂടെ ഇടാം കേട്ടോ. കുറച്ചിട്ടിട്ടുള്ളൂ, ഒരു പിഞ്ച്. അതിൽ തന്നെ ഇത് കുറച്ചൊരു നുള്ളു ഉപ്പാണ് കേട്ടോ. ഇരുട്ടാവണം, വേഗം ഇടും ഞാൻ. ഓക്കെ, ഒരു പിഞ്ച് ഉപ്പിടാണ് പാത്തുട്ടി. ഇടയ്ക്ക് ഉപ്പ് നക്കുന്നുണ്ട് അമ്മ. ഓക്കെ, അപ്പോൾ ഉപ്പ് ഇട്ടു, നമ്മൾ സോഡാപ്പൊടി ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ ചെറിയുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എന്താ പറയുക ആക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കുക.
എനിക്ക് കുറച്ച് ഉപ്പ് തരത്തിങ്ങ.
എന്നിട്ട് അതൊന്ന് പരത്തി കൊടുത്തിട്ട് ബാക്കി നമുക്കിത് അവസാനം മേലെ ഇടാനുള്ളതാണ്. ഇതുണ്ടോ നമ്മുടെ മാവിനെ നമുക്കിത് ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫുള്ളിലായിരുന്നു വെക്കേണ്ടത്. ഫുള്ളിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ബാക്കിയുള്ളതൊക്കെ എന്തായാലും മേലെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങ കൊത്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഫുള്ളിൽ ഒരു 2 മിനിറ്റ് വെക്കാം. അടുത്തത് കൊണ്ട് വന്നിട്ടുണ്ട് പാത്തുട്ടി. ഓക്കെ, ഞാൻ നമ്മുടെ കുക്കറിൻ്റെ മൂടി എന്താ പറയുക ഇട്ടിട്ടുണ്ട്. വെയിറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. കറക്റ്റ് നമുക്കൊരു 10 മിനിറ്റ് മതിയാവും. 10 മിനിറ്റ് വരുമ്പോൾ നമുക്കിത് എങ്ങനെ വെന്തു എന്ന് അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ എയർ വരാൻ തുടങ്ങും, ബബിൾസ്, ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി പാത്തുട്ടി എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം. പാത്തുട്ടി എന്താണ് ചെയ്യണേ?
കല്ല് പൊളിക്ക് കല്ല് പൊട്ടിക്കുമാരി ചക്കര പൊട്ടിക്കാം.
കല്ല് പൊട്ടിക്കുമാര് സക്കര പൊട്ടിക്കുകയാണോ? സക്കര എന്നല്ല പറയാ, ശർക്കര പറയേ.
ചക്കര.
ശർക്കര.
ശക്കര മറ്റും മേരി ചക്കര അടിയില്ല.
എനിക്ക് സക്കര മാത്രമേ അറിയുള്ളൂ, ശർക്കര അറിയില്ലാന്ന്. നീ ആരാ ഹരിശ്രീ അശോകൻ? എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ സാറേ. വിശക്കുന്നുണ്ട് തോന്നുന്നു, അതാണ് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് വാപ്പി എന്താണ് ഗിഫ്റ്റ് തന്നത് താത്താ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറയുകയാണേ. സത്യം പറഞ്ഞാൽ വാപ്പിക്ക് ഈ കാര്യം മറന്നുപോയി, ഇന്നത്തെ ഡേറ്റേ മറന്നുപോയി. വാപ്പി ഫുൾ ബിസിയാണേ. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൗണ്ട് ഉണ്ടാക്കല്ലേടാ, അപ്പോൾ ഒരു കാര്യം പറയട്ടെ. ഇന്ന് രാവിലെ പതിവില്ലാതെ എനിക്ക് ഫോണിൽ ഇങ്ങനെ ടിങ് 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 എന്ന് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അച്ചുക്കൂട്ടൻ പോകാൻ നേരത്ത് ഫോണിൽ ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക, അവൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ജോലികളൊക്കെ തീർന്നു. അപ്പോഴാണ് ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ വാപ്പി എന്താണോ എന്ന് വിചാരിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നേ. പിന്നെ കുറേ സ്റ്റാറ്റസ് ഒക്കെ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണല്ലോ, അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ സ്റ്റാറ്റസ് ഒക്കെ കാണുമ്പോൾ അതിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
എന്നിട്ട് പൊട്ടിക്കലമ.
എന്താ പറയുക, മാ വാലന്റൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയത്തിമാർ അവരുടെ ഭർത്താക്കന്മാരെ കുറിച്ച്, അനിയന്മാർ അവരുടെ ഭാര്യമാരെ കുറിച്ച് മാ വാലന്റൈൻ മാ വാലന്റൈൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചിരിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ വാപ്പി ഓ ഇന്ന് എന്താണ് വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എൻ്റെ ഫോൺ വാങ്ങിച്ച് എന്താ പറയുക ഡേറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് ആളുടെ മുഖം മാറി. ഓ ഇന്ന് ഫെബ്രുവരി 14 ആണല്ലേ എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് എന്നെ വിഷ് ചെയ്തത്. പക്ഷേ എനിക്ക് ആദ്യമേ ബർത്ത്ഡേ വിഷസ് അല്ല, ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ അത് മാത്രമല്ല, എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം തന്നെയാണ് നമ്മുടെ ഈ ബർത്ത്ഡേ ദിവസവും. പ്രത്യേകതയൊന്നുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ചൂട്ടനൊക്കെ ഉണ്ടായതിന് ശേഷമാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കേക്കും ഒക്കെ അമ്മ എനിക്ക് കൊണ്ടു തരുമായിരുന്നു വർഷാവർഷം. അമ്പ എല്ലാ പ്രാവശ്യം ഗൾഫിലുള്ളപ്പോൾ എന്നെ വിളിക്കും, എന്ന് വിളിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതരമായിട്ട് ഹാപ്പി ബർത്ത്ഡേ പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷം. പിന്നെ വാപ്പി എപ്പോഴത്തെയും പോലെ തന്നെ വിഷ് ചെയ്യും. നമ്മളിങ്ങനെ സിനിമയിൽ കാണുന്നമാരുള്ള വിഷസും ഗിഫ്റ്റും അങ്ങനെയൊന്നും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ കണ്ടിട്ടുമില്ല, കണ്ടു വളർന്നിട്ടുമില്ല. അതില്ല അതില്ല അല്ലല്ലോ എന്നുള്ള സങ്കടങ്ങളും നമുക്കില്ല കേട്ടോ. പിന്നെ എൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പി പുറത്താണ്, വാപ്പി എന്നെ വിളിച്ചതായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 2 വർഷം നമ്മൾ തിരുപ്പൂരിൽ വന്നിട്ട് സർപ്രൈസായിട്ട് എനിക്ക് വാപ്പി സർപ്രൈസ് എന്താ പറയാ, സെലിബ്രേഷൻസൊക്കെ നമ്മൾ ഒരു വർഷം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് അങ്ങനെ നല്ലൊരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാർബിക്യൂ നേഷനിൽ പോയിട്ട് ഞാൻ ആദ്യമായിട്ട് ബാർബിക്യൂവിൽ പോണത് അപ്പോഴാണ്. വിഷസും അതുപോലെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനും എൻ്റെ അനിയനും പിള്ളേർ കുട്ടി എല്ലാവരും ഹാപ്പി എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇതുപോലെ ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു. അതൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഈ വർഷം കിടക്കുകയാണല്ലോ ദിവസങ്ങളിങ്ങനെ, നമുക്ക് എന്ത് വേണമെങ്കിലും ആഘോഷിക്കാം. അതാണ് എനിക്ക് എന്നോട് ചോദിച്ച ആൾക്കാരോട് പറയാനുള്ള മറുപടി. സോ നമ്മൾ വർത്താനം പറഞ്ഞിരിക്കെ തന്നെ എന്തായി, കൈ പൊള്ളിയേനെ ഇപ്പോൾ പ്രഷർ വരുന്നുണ്ട്. ഇതിൽ ബബിൾസ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രഷർ വന്നിട്ടുണ്ട്, തുറന്നു നോക്കാം. യാ, വെരി ഗുഡ്. പക്ഷെ ചെറിയൊരു കരിഞ്ഞ ഒരു സ്മെല്ല് വന്നപ്പോഴാട്ടോ തുറന്നത്. കാരണം ഞാൻ വർത്താനം പറഞ്ഞിട്ട് സിമ്മിലിടാൻ മറന്നുപോയി. അതിൻ്റെ സൈഡിൽ നമ്മൾ ഒഴിച്ച ഭാഗമുണ്ടല്ലോ, അതവിടെ കരിഞ്ഞിട്ടുണ്ട്. ആ സ്മെല്ലാണ് വന്നത്. ഇനി നമുക്കിത് പ്രഷർ പോയി കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഓക്കെ ഓക്കെ വരുന്നത് ഈ അച്ചുക്കുട്ടൻ്റെ അടുത്ത് നിന്ന് പാത്തുക്കുട്ടീൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവർ ഈ എന്തൊക്കെയോ ചാനലുകളൊക്കെ കണ്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പറയും ഓക്കെ ഓക്കെ, അങ്ങനെയാണ് എനിക്കും കിട്ടിയത്. അപ്പോൾ പ്രഷറില്ല, നമ്മൾക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുള്ളിൽ ഒരു 2 മിനിറ്റ് വെച്ചിട്ട് വേണം ഒഴിക്കാൻ. നല്ല ചൂടോടെ ഒഴിച്ചിട്ട് സിമ്മിലിട്ട് വെക്കണം, മറക്കരുത്. മറന്നാൽ എന്താ പറയുക, ഫ്ലോപ്പ് ആവും, കരിഞ്ഞു പോവും. ഇത് ഞാൻ വർത്താനത്തിനിടയിൽ കുറച്ച് നേരം ഫുള്ളിൽ കിടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്ന്. കുറച്ച് കഴിയട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് തണുത്തിട്ട് നമുക്ക് കൊട്ടിയിട്ട് മുറിക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇരുട്ടായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വരേണ്ട സമയമാണ്. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് കോഴിക്കൂടൊക്കെ അടച്ച്, കാരണം ഇന്നലെ ഞാൻ ഇന്നലത്തെ കുറച്ച് തിരക്കിൻ്റെ ഇടയിൽ കോഴിക്കൂട് അടയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ രാവിലെ ഞാൻ വന്ന് തുറന്ന് എനിക്ക് ഓർമ്മയുണ്ടായി, പെട്ടെന്ന് രാത്രിയിലാണ് ഓർമ്മയുണ്ടായത്. അപ്പോൾ ഞാൻ നമ്മളിത് ഈ ഇതിനകത്താണ് അവരെ അടയ്ക്കുക. അപ്പോൾ ഞാൻ വന്നിട്ട് എന്താ പറയുക, വാതിലടച്ചു വെച്ചിട്ട് രാത്രി വന്ന് ഉറങ്ങി. അതിൻ്റെ ഉള്ളിൽ കയറി അവരൊന്ന് നോക്കാനൊന്നും ഞാൻ നിന്നില്ല. ഇരുട്ടായിണ്ടായി കേട്ടോ. 10 മണിക്ക് മേലെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വീണ്ടും ഇന്ന് രാവിലെ എണീച്ചിട്ട് ചടപടേന്ന് വന്ന്, ഇന്ന് രാവിലെ മൊത്തത്തിലൊരു കൊളായ ദിവസമായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ അടുക്കള പണികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയ്യോ കൂട് തുറന്നിട്ടില്ലല്ലോ എന്ന് തുറന്ന് നോക്കുമ്പോഴത്തേനും വന്ന് നോക്കുമ്പോഴത്തേനും കോഴികളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം വരെയും ഞാൻ ഇവരെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഇപ്പോൾ പോയി നോക്കിയപ്പോൾ ഉണ്ട്, രണ്ടുപേര് വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളേ ഉള്ളൂ, ബാക്കിയുള്ളതിനൊക്കെ നായ പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ കൂട്ടിൽ കയറി സ്വസ്ഥമായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ പോയി ഗേറ്റ് അതിൻ്റെ വാതിലൊക്കെ അടച്ചിട്ട് വന്നു. ഇനി വാപ്പി നമുക്കിന്നൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് പോയിട്ട് ഫ്രണ്ടിൽ ലൈറ്റ് ഇടാം. ഇരുട്ടായി. സാധാരണ ഉള്ളിൽ കൂടെ വന്ന് പുറത്തേക്കാണ് ലൈറ്റ് ഇടേണ്ടത്. ഞാൻ പുറത്ത് കൂടെ വന്നിട്ട് പുറത്ത് ലൈറ്റ് ഇടാം. അയ്യോ, സ്വിച്ച് മാറിപ്പോയി. ഓക്കെ, വെളിച്ചം വന്നു. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറി പോവാം. എനിക്ക് തോന്നണത് ഇത് നന്നായിട്ട് കരിഞ്ഞു എന്നാണ് കേട്ടോ. സൈഡൊക്കെ കരിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. നോക്കാം ഫ്ലോപ്പായോ ഇല്ലയോ എന്ന്. അപ്പോൾ ദാ നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് പറയട്ടെടാ. ഇതാ നമ്മൾ എടുത്തു. പാത്തുക്കുട്ടിക്കാണെങ്കിൽ നല്ല ഉറക്കം വന്നിട്ടാണ്, അവൾ പാതി ഉറക്കത്തിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ തന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടു you പാട്ട് പാടിയിട്ട്, വാപ്പി വന്നിട്ടില്ലേ, വാപ്പി വന്നിട്ട് നമ്മൾ കേക്ക് മുറിക്കുന്ന മാതിരി മുറിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. വാപ്പി ഇനിയും വരാൻ വൈകും. അപ്പം പാത്തുട്ടി ഉറങ്ങിപ്പോകും. പാവം എൻ്റെ പാത്തുക്കുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അവളെയും കൂട്ടിയിട്ട് ഉറങ്ങണതിന് മുന്നേ കേക്ക് മുറിക്കാമെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് പറ്റിയ ഫ്ലോപ്പായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വർത്താനം പറഞ്ഞിട്ടേ നിന്ന കാരണം ഫസ്റ്റ് ഒന്ന് സിമ്മിലിടാൻ മറന്നുപോയി. അതുകൊണ്ട് സൈഡൊക്കെ ഒന്ന് കരിഞ്ഞുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, നമുക്കിതൊന്ന് നോക്കാം കേട്ടോ. നന്നായി പൊടിഞ്ഞ മാതിരി വന്നിട്ടുണ്ട്. വാടാ വാടാ ഇവിടെ വാടാ കേക്ക് ഇവിടെ എൻ്റെ കുട്ടിക്ക്. എനിക്ക് മുറിക്കാൻ പറ്റണില്ലേ? ശരി, ഞാൻ പാത്തോട്ടാക്ക് ഒരു കഷ്ണം കൊടുക്കാം. ബിസ്മില്ലാ. പാത്തുട്ടി എൻ്റെ തോളത്ത് കയറി. ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇത് ഫ്ലോപ്പായി എന്നും പറയാൻ പാടില്ല. ഞാൻ തിരക്കിൽ എനിക്കിങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. ഇതുണ്ടോ? ഇതാ കണ്ടോ, ആര് പോലെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് സോഡപ്പൊടിയല്ലേ ഇട്ടുള്ളൂ, അതാണ് ഇതെങ്ങനെ ആര് പോലെ വരുന്നത്. അപ്പോൾ ഇത് അച്ചുട്ട വന്നിട്ടുണ്ട്. അച്ചുട്ട ഹാപ്പി ബർത്ത്ഡേ ഉമ്മ പറയണോ? ആ, അങ്ങനെയാണ് നമ്മൾ ബർത്ത്ഡേ വിഷസ് ഒക്കെ ചോദിച്ചു വാങ്ങിക്കുക. പിന്നെ അച്ചുട്ട ആ ഒരു കഷ്ണം ഒന്ന് എടുത്ത് കാണിച്ചതായോ? എടാ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല, നേരെ ഒന്ന് കാണിച്ചതാടാ.
ഇതമ്മ.
കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിൻ്റെ ആര് പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഞാനും ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ബർത്ത്ഡേ കലത്തപ്പം കേക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ചെറിയൊരു മിസ്റ്റേക്ക് വന്ന് നമ്മളാ തീ കൂടിപ്പോയതായിരുന്നു. ബട്ട് അത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളതെല്ലാം തിന്ന് തീർക്കും. ഇനി വാപ്പി വന്നിട്ട് വാപ്പിയുടെ കയ്യിൽ നിന്നും കൂടെ ഒരു ബർത്ത്ഡേ വിഷസ് വാങ്ങിച്ചിട്ടേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ വാപ്പിയും കൂടെ വന്നിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചത്, ബട്ട് ഇനി വാപ്പിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് കഴിക്കാൻ പറ്റില്ല. ഇനി ഈ കൽത്തപ്പത്തിനെ കുറിച്ച് അച്ചുക്കുട്ടാക്ക് എന്തോ ഒരു കാര്യം പറയാനുണ്ട്. അച്ചുക്കുട്ട സ്കൂളിൽ കൊണ്ടുപോയ കാര്യം ഓർമ്മയുണ്ടോ നിനക്കത്? ഓർമ്മയുണ്ടോ അച്ചുട്ടാ? അച്ചുട്ടാൻ്റെ സ്കൂൾ അവനക്ക് ഓർമ്മയില്ല, ഞാൻ പറയാം. അച്ചുട്ടാൻ്റെ സ്കൂളിൽ എന്താ നമ്മളിന്ന് സ്നാക്സ് ഒക്കെ കൊടുത്തു വിടില്ലേ? അപ്പോൾ സ്നാക്സ് കൊടുത്തു വിടുന്ന സമയത്ത് നമ്മളിങ്ങനെ ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊടുത്തുവിടാൻ പാടില്ല. വീട്ടിലുള്ള ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ മാത്രമേ അച്ചൂട്ടാക്ക് അലോഡുള്ളൂ. അപ്പോൾ ഞാനൊരു ദിവസം ഇതുപോലെ കൽത്തപ്പം ഉണ്ടാക്കി ഞാൻ കഷ്ണം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചുക്കുട്ട അന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് ഉമ്മ ഇനി എനിക്കിത് തന്നു വിടണ്ട കേട്ടോ എന്ന് മാം പറഞ്ഞു എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നാക്സ് ബോക്സ് തുറക്കുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മുടെ ജീരകത്തിൻ്റെയും നെയ്യിൻ്റെയും അതേപോലെ തന്നെ ആ ചെറിയ ഉള്ളി മൂപ്പിച്ച് അതിൻ്റെ മണവും തേങ്ങാക്കൊത്തിൻ്റെ മണവും എല്ലാം കൂടെ നല്ല സൂപ്പർ മണമായിരുന്നു. പക്ഷെ അച്ചൂട്ടൻ്റെ സ്കൂളിൽ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം മറ്റുള്ള കുട്ടികളൊക്കെ ഇവൻ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇവൻ വെറൈറ്റി ആയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമല്ലോ. നമ്മുടെ ഇവിടെ അങ്ങനെ അലൗഡ് അല്ലാത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കണു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സ്കൂളിൽ എനിക്കൊരു പ്രത്യേകത തോന്നി എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഫുഡ് ഷെയർ ചെയ്യാൻ പാടില്ല. അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് എനിക്കറിയില്ല, ബട്ട് കുട്ടികൾ ഫുഡ് ഒരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അപ്പോൾ നമ്മൾ എത്ര കൊടുത്തു വിട്ടിട്ടും കാര്യമില്ല കുട്ടികൾക്ക്, മറ്റുള്ള കുട്ടികൾക്ക്. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കൂളിലേക്ക് കൊടുത്തു വിടൽ നിർത്തി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം. Thank you for watching. Bye.
അപ്പൊ നാളെ
വേണ്ടെന്നല്ലേ പറഞ്ഞേ?
കാപ്പി വേണ്ട, തിന്നാൻ പറ്റുണ്ടോ?
കാപ്പി ഉണ്ടാക്കിയെന്ന് ആര് പറഞ്ഞു?
എനിക്ക് വിശന്നിട്ട് വയ്യ. ഹായ്, ഇതെന്താണിത്?
അങ്ങനെ തിന്നാൻ പറ്റില്ല. ഇത് ഇന്നെന്റെ ബർത്ത്ഡേ കേക്കാണ്.
ബർത്ത്ഡേ കേക്കാത്. ഹാപ്പി ബർത്ത്ഡേ പൊന്നു.
ആ അതന്നെ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് വേണം തരാൻ.
എനിക്കറിഞ്ഞില്ല ബർത്ത്ഡേ കേക്ക്.
നമുക്ക് അറിയില്ലല്ലോ.
ഞാൻ സ്നാക്ക് ആയിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
സ്നാക്ക് തന്നെയാണ്. സൂപ്പർ ഉണ്ടോ? കരിഞ്ഞ മണം വരുന്നുണ്ടോ?
കരിഞ്ഞല്ല, കാരമലൈസ്ഡ് എന്ന് പറയണം.
അങ്ങനെ പറയണം.
കാരമലൈസ്ഡ് എന്ന് പറഞ്ഞാ
സൂപ്പർ ഉണ്ട്.
കരിഞ്ഞതിനങ്ങനെ പറയാല്ലേ?
അല്ലെങ്കിൽ സ്മോക്ക്ഡ് എന്ന് പറയണം.
പോക്കിടും.
അങ്ങനെയൊക്കെ കുറെ ടെക്നിക്കൽ ടേംസ് ഉണ്ട്.
ആ ശരി, ഞങ്ങൾ നന്നായിട്ടുണ്ടോന്ന്.
Dish dish.
Okay അച്ചുട്ടാ, ഹാപ്പി ബർത്ത്ഡേ പറ ഒന്നും കൂടെ ഉമ്മാക്ക്.
സൂപ്പറായിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ മാ.
എന്താ കാട്ടണേ? ഓക്കെ, ബൈ പറ.
ബൈ.
ഇനി ഒരു പ്രാവശ്യം കൂടെ എനിക്ക് തരാം. നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നില്ലേ ഞാൻ? അവനവൻ്റെ വായിക്കുന്നു മാത്രമേ ഉള്ളൂ അല്ലേ? വാങ്കു.